തുണിത്തരങ്ങൾ വാങ്ങി പണം നൽകാതെ മുങ്ങിയ പ്രതി അറസ്റ്റിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മതിലകം സ്റ്റേഷൻ റൌഡിയായ കൂളിമുട്ടം തോട്ടുങ്ങൽ സ്വദേശി ആലിപ്പറമ്പിൽ വീട്ടിൽ അൽത്താഫിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ 24-ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. എടവിലങ്ങ് നടവരമ്പ് സെന്ററിൽ പ്രവർത്തിക്കുന്ന ഇ ടൗൺ കേസുൾസ് എന്ന സ്ഥാപനത്തിൽ നിന്നും 3400 രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങി പണം നൽകാതെ പോയി തട്ടിപ്പ് നടത്തിയ സംഭവത്തിനാണ് അറസ്റ്റ്. കടയിൽ വന്ന പ്രതി രണ്ട് ജീൻസും മൂന്ന് ടീഷർട്ടുകളുമാണ് വാങ്ങിയത്. തുടർന്ന് പണമടയ്ക്കുന്നതിനായി കടയിലെ ജീവനക്കാരന്റെ ഫോൺ നമ്പർ വാങ്ങുകയും ഗൂഗിൾ പേ വഴി പണമയക്കുന്നതായി അഭിനയിക്കുകയും പണമയച്ചതിന്റെ സിമ്പൽ ജീവനക്കാരനെ കാണിച്ചു കൊടുത്ത് സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. സാങ്കേതിക തകരാർ കാരണമാകാം പണം അക്കൗണ്ടിൽ കയറിയതിന്റെ മെസ്സേജ് വരാത്തതെന്നാണ് ജീവനക്കാരൻ കരുതിയത്. കുറച്ചു സമയം കഴിഞ്ഞിട്ടും പണം കയറാതായപ്പോൾ കടയുടമയായ എടവിലങ്ങ് സ്വദേശി ചെട്ടിശ്ശേരി വീട്ടിൽ നെഹമത്തുള്ളയെ വിവരമറിയിക്കുകയും തുടർന്ന് പരിശോധിച്ചതിലാണ് പണം അയച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടത്. അൽത്താഫ് മതിലകം പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ പേരുള്ളയാളും മതിലകം, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, നെടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് കവർച്ചാ കേസുകളിലും മൂന്ന് മോഷണ കേസുകളിലുമടക്കം എട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ police station inspector BK. Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, K G. Sajil, civil police officer Dhanesh, Abeesh, Ibrahim എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.